എല്ലാവർക്കും നമസ്കാരം. Claps Media Entertainment's ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നത് പോലെ ഒരു ഫോട്ടോ എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Picsart എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ Picsart application open ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൽ നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു പേജിലേക്ക് വരും. അതിൽ നിന്ന് നമ്മൾ മുകളിലായിട്ട് കാണുന്ന ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ക്യാൻവാസിൻ്റെ സൈസ് എത്രയാണെന്നുള്ളത് സെറ്റ് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് ടൂൾസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്രോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ താഴെ കുറേ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട് സ്ക്വയർ സ്ക്വയറായിട്ട്. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ പോർട്രേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് നമുക്ക് വേണ്ട ഫോ ഇമേജുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ട് ഈ താഴെയുള്ള ഈ ഓപ്ഷനുകളിലെ സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലായിട്ട് നമുക്കൊരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ സെർച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ റിവർ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം നമുക്കിങ്ങനെ കുറേ റിവറിൻ്റെ കുറേ ഇമേജുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ഞാനിപ്പം ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സെൻട്രലിൽ കാണുന്ന ഈ ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണ്. അതിപ്പോൾ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിനുള്ളിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ ആ ഒരു സൈഡിൽ കാണുന്ന ആരോയിൽ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് സൈസ് വലുതാക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള സൈസിലേക്ക് അത് മാറ്റിയിട്ട് അതിനെ ഫിക്സ് ചെയ്യുക. ഞാനിപ്പോൾ അതിനെ ഇങ്ങനെ വെക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ താഴെയായിട്ട് ഏറ്റവും താഴെ ഇടത് സൈഡിലായിട്ട് നമുക്കൊരു പ്ലസ് ഐക്കൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇവിടെ താഴെ കാണുന്ന സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലുള്ള സെർച്ച് ബാറിൽ വീണ്ടും നമ്മൾ ഗ്രാസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുകയാണ്. കണ്ടില്ലേ, അപ്പം ഇങ്ങനെ കുറേ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ സൈസ് ഇങ്ങനെ വലുതാക്കുക. സ്ക്രീൻ ഫുള്ള് വലുതാക്കിയിട്ട് നമുക്കതിങ്ങനെ ഇവിടെയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം.
ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഒരെണ്ണം കൂടെ നമുക്ക് കോപ്പി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ ലെയർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ സൈഡിലൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ ഇതിനകത്തിൽ ആഡ് ചെയ്തിരിക്കുന്ന ലെയറുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. നമ്മളപ്പം ഇപ്പോൾ ഇവിടെ ഈ ഗ്രാസിൻ്റെ ഒരു ഇമേജിൻ്റെ ആ ഒരു ലെയർ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം വീണ്ടും ഏറ്റവും ടോപ്പിലായിട്ട് ലെയേഴ്സ് എന്ന് എഴുതിയെടുത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക് പോകുന്നതായിരിക്കും. അതിനുശേഷം നമ്മളിപ്പോൾ ഈ ആഡ് ചെയ്ത ആ ഒരു ലെയറിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. റൊട്ടേറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവെക്കുന്നു. ഓക്കെ, അങ്ങനെ കൊണ്ടുവച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഈ ടിക്ക് താഴെയായിട്ട് കാണുന്ന ഇട സൈഡിൽ താഴെ കാണുന്ന പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ആഡ് ഫോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള നമ്മളുടെ ഇതിനകത്തിൽ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഫോട്ടോ ഏതാണോ നമുക്കത് സെലക്ട് ചെയ്യാം. ഞാനിപ്പം ഒരു ഫോട്ടോ എന്ന് സെലക്ട് ചെയ്യുകയാണ്. ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലുള്ള ഈ ആഡ് എന്ന് എഴുതിയിരിക്കുന്ന റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ കാണുന്ന ആഡ് എന്ന് എഴുതിയിരിക്കുന്നിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ആ ഫോട്ടോ ഇപ്പം നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനുള്ളിലേക്ക് വന്നത് നമുക്ക് വീണ്ടും കാണാം. അതിനുശേഷം നമുക്കിവിടെ താഴെയായിട്ടുള്ള ഓപ്ഷനുകളിലെ റിമൂവ് ബി ജി എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് എഴുതിയിരിക്കുന്ന കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഇമേജിൻ്റെ ഉണ്ടായിരുന്ന ബാക്ക്ഗ്രൗണ്ട് പോകുന്നതായിരിക്കും. എന്നിട്ട് നമ്മളതിങ്ങനെ ഈ ആരോയുടെ സൈഡിൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് നമുക്ക് വേണ്ട സൈസിലേക്ക് അതിൻ്റെ ആ ഒരു സൈസൊക്കെ വലുതാക്കിയിട്ട് നമുക്കതിനെ ഇവിടെ ആയിട്ടിങ്ങനെ വെക്കാം. വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ആ ഒരു ഇമേജിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് മൂവ് ഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, നമ്മളതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഒരു വട്ടം കൂടി നമ്മൾ വീണ്ടും ആ ഒരു ഇമേജിൽ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ഡൗൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ആ ഒരു ഇമേജ് ആ ഒരു ഗ്രാസിൻ്റെയൊക്കെ ബാക്കിലായിട്ട് പോയി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കതല്ലാതെയും ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ ആദ്യം വെച്ചതുപോലെ വെക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഇമേജ് കടന്നത്. നമുക്ക് അതിലിങ്ങനെ ഒരു ലോങ് പ്രസ് ചെയ്തിട്ട് താഴോട്ട് വലിച്ചു കഴിഞ്ഞാലും അത് വരും. എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെയായിട്ടിങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ലെയർ എന്ന് എഴുതിയിരിക്കുന്നിടത്ത്. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു ഇമേജ് നമ്മുടെ ആ ഒരു ഗ്രാസിൻ്റെ ബാക്കിലായിട്ടാണ് നിൽക്കുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ താഴെ ഇടത് സൈഡിൽ കാണുന്ന പ്ലസ് ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ മുകളിലുള്ള സെർച്ച് ബാറിലായിട്ട് നമ്മൾ മൂൺ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുകയാണ്.
മൂണെന്ന് സെർച്ച് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഞാൻ എന്നിട്ട് ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു ഇമേജ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴെയായിട്ട് നമുക്കുള്ള ഓപ്ഷനുകളിലെ ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഈ ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറൊക്കെ മാറിയിട്ട് ബാക്ക്ഗ്രൗണ്ട് മാറിയതായിട്ട് കാണാം. അതിനുശേഷം നമ്മൾ വീണ്ടും അതിനെ നമുക്ക് വേണ്ട സൈസിലേക്ക് ഇങ്ങനെ ആരോയിൽ വലിച്ചുകൊണ്ട് വലുതാക്കിയിട്ട് നമുക്ക് എത്രത്തോളം വലുതാക്കണോ അത്രത്തോളം വലുതാക്കിയിട്ട് ഓക്കെ ഇവിടെയായിട്ട് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു മൂണിൻ്റെ ആ ഒരു ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മൂവ് ഡൗൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ഡൗൺ കൊടുക്കുന്നു. വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ഡൗൺ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ ബാക്കിന് ആയിട്ട് അത് വരുന്നത് വരെ നമ്മളങ്ങനെ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ മുകളിലുള്ള ലെയർ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തു, ലെയർ എന്ന് എഴുതിയിരിക്കുന്നിടത്ത്. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ ഈ പ്ലസ് ഐക്കണിൽ താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റിക്കറിൽ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും സെർച്ച് ചെയ്യുന്നു ബേഡ്സ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഏത് ബേഡ്സിൻ്റെ പടമാണോ വേണ്ടത്, ഇവിടെ ഇപ്പോൾ നമുക്കൊരു ക്രൗണിൻ്റെ പടം കാണാൻ സാധിക്കുന്നുണ്ട് ഈ ബേഡ്സിൻ്റെയൊക്കെ ചിലതിൻ്റെയൊക്കെ സൈഡിലായിട്ട്. അതൊക്കെ പെയ്ഡായിട്ടുള്ളതാണ്. അപ്പോൾ അതില്ലാത്തത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരെണ്ണം സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അതിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുക. അതിന് സൈസൊക്കെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെയായിട്ട് കൊണ്ടുവെക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു ഡൗൺലോഡിൻ്റെ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെയും ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.